ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കർണാടക സ്റ്റൈല് ഒരു മുതിര സാമ്പാറാണ് തയ്യാറാക്കുന്നത്. കന്നഡയിൽ ഇതിനെ ഹുരുളിക്കാളു സാമ്പാർ എന്നാണ് പറയുന്നത്. ഒരുപാട് പോഷകഗുണങ്ങളുള്ള ഒന്നാണ് മുതിരയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ സാമ്പാറുണ്ടാക്കി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ള സാമ്പാർ പോലെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ ദോശ, ഇഡലി, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാവുന്നതാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ മുതിര വറുത്തിട്ടാണെന്ന് വേവിച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് മുതിരയൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു 3/4 കപ്പ് മുതിര ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ഈ പരിപ്പ് കറി തയ്യാറാക്കാൻ വേണ്ടി പയർ വറുത്തെടുക്കുമല്ലോ, അതേപോലെ തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുക്കണം. മുതിര ഇപ്പം നമ്മൾ നല്ലതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത മുതിര നമുക്ക് ഇതുപോലൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇത് വേകാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് വെയിറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് സ്റ്റവ് കത്തിച്ച് സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയിട്ട് ഒരു 4 വിസിലടുപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് സ്റ്റവിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഈ സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പടവലങ്ങ, പിന്നെ ഒരു വഴുതനങ്ങ, പച്ച വഴുതനങ്ങയാണ്, അത് ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, 2 തക്കാളിക്ക, ഒരു സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, പിന്നെ 2 ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങ്. ഇത്രയാണ്. നമുക്കിഷ്ടമുള്ള പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ പച്ചക്കറിയെല്ലാം ഒന്ന് മുറിച്ചെടുക്കണം. ഇനി നമ്മൾ ഈ സാമ്പാറിന് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഇതിലോട്ടിട്ട് കൊടുക്കുന്നത് ഒരു തക്കാളിക്കാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് 2 തക്കാളിക്ക ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു തക്കാളിക്ക നമ്മളിപ്പം അരപ്പുണ്ടാക്കാൻ വേണ്ടി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് വലിയ സ്പൂണിന് 2.5 സ്പൂൺ സാമ്പാർ പൊടിയാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടിയാണ് കേട്ടോ. ഏത് സാമ്പാർ പൊടിയാണെങ്കിലും ചേർക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർക്കാം. അപ്പോൾ സാമ്പാറിന് നല്ലൊരു കളറും കൂടെ കിട്ടും. കൂടാതെ നമ്മൾ ഇതിലോട്ട് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സാമ്പാർ പൊടി കായപ്പൊടി ഉണ്ട്, എന്നാലും ഞാൻ ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. സാധാരണ നമ്മളുണ്ടാക്കുന്ന സാമ്പാറിനൊന്നും തേങ്ങ ചേർക്കാറില്ല. ഇത് കർണാടക സ്റ്റൈല് സാമ്പാറായതുകൊണ്ട് അവർ തേങ്ങ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ വാളംപുളിയുടെ പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. പേസ്റ്റില്ല എങ്കിൽ ചെറിയൊരു കഷ്ണം വാളംപുളി ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. ഒത്തിരി വെള്ളം ചേർക്കണ്ട, നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാണിത് അരച്ചെടുക്കുന്നത്. ഒരു കാര്യം ചേർക്കാൻ വിട്ടുപോയി കേട്ടോ, ചുവന്നുള്ളിയാണ്. 5 അല്ലി ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ മുതിര വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറക്കാം. അപ്പം നമ്മുടെ മുതിരയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ മുതിരയോടൊപ്പം തന്നെ ഈ കഷ്ണങ്ങളിട്ട് വേവിക്കുകയാണെങ്കിലുണ്ടല്ലോ ഒത്തിരി അങ്ങ് വെന്തളിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ മുതിര ആദ്യമേ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുത്തത്. ആദ്യം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് തക്കാളിക്കാണ്. ഒരു തക്കാളിക്ക മുറിച്ചതാണ് നമ്മൾ ഇതിലോട്ട് ചേർത്തത്. ബാക്കി ഉണ്ടായിരുന്ന ഒരെണ്ണം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ സവാള അതും കട്ട് ചെയ്ത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന എല്ലാ പച്ചക്കറികളും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പുപൊടിയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1.5 കപ്പ് വെള്ളം കൂടാണ് ഒഴിക്കുന്നത്. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ടൊരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വിസിലടുപ്പിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ കഷ്ണങ്ങളും എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. നല്ലതായിട്ട് ചൂടായി വന്നപ്പോൾ ഇതിലോട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമ്മളിതിലോട്ടൊരു 6 ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ ക്യാമറ അങ്ങ് ഓഫായിപ്പോയി, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഒരു അര മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ 2 തണ്ട് കറിവേപ്പിലയും പിന്നെ 3 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് കളറൊന്ന് ചേഞ്ചായി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ചുവന്നുള്ളി ഇട്ട് വഴറ്റി ചേർക്കുമ്പോഴേ നമ്മുടെ സാമ്പാറിനുണ്ടല്ലോ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഇപ്പോൾ ഇതാ നോക്കി, ഇത് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മളിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ അരപ്പിട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടും. ഇപ്പോൾ ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് വെള്ളമാണ് കേട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറിലോട്ടുണ്ടല്ലോ ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിക്കണം. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. എന്നിട്ട് സ്റ്റൗവിലോട്ടുണ്ടല്ലോ കുക്കർ വെച്ച് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഞാനിതിലോട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കണം. എന്നിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് 2 മിനിറ്റ് നേരം നമ്മളൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കർണാടക സ്റ്റൈലിലുള്ള മുതിര സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള സാമ്പാറാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ മുതിര സാമ്പാർ ഉണ്ടാക്കി കഴിക്കണം. ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.